അൻവർ ബോംബ് പൊട്ടിത്തെറിച്ചു. ശശി കാട്ടുകള്ളൻ, ADGP കൊടും കുറ്റവാളി, മുഖ്യമന്ത്രി ചതിയൻ, കഴിവ് കെട്ടവൻ.
രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളെ പിണറായി എങ്ങനെ പ്രതിരോധിക്കും?
ഇന്ന് PV Anwar ഏതാണ്ട് 2 മണിക്കൂർ നീളുന്ന വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചപ്പോൾ ഏതാണ്ട് ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ സിനിമ കണ്ട പ്രതീതിയായിരുന്നു. 2 മണിക്കൂറിൽ ഒരു മിനിറ്റ് പോലും പ്രേക്ഷകരുടെ ശ്രദ്ധ നീങ്ങിപ്പോകാത്ത വിധത്തിൽ ഉദ്വേഗജനകമായ കഥകളാണ് ഇന്ന് PV Anwar അവതരിപ്പിച്ചത്. നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് തൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ എന്ന നിലയ്ക്കാണ്. അത് ഉന്നയിക്കുന്നത് പ്രതിപക്ഷമല്ല, പ്രതിപക്ഷം പോലും ഇതുവരെ ഉന്നയിക്കാത്ത തരത്തിലുള്ള അതിഗുരുതരമായ ആരോപണങ്ങൾ. ഒരുപക്ഷെ കുറച്ചു കാലം മുൻപത്തെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പിണറായിയോട് നേർക്കുനേർ നിന്ന് പിണറായിയെ വെല്ലുവിളിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, വിമർശിച്ചിട്ടുള്ളത് നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ, രാഷ്ട്രീയ ഭൂതകാലത്തിൽ VS Achuthanandan മാത്രമാണ്. പക്ഷേ VS ഉയർത്തിയിരുന്നത് പലപ്പോഴും പ്രത്യയശാസ്ത്രപരമോ താത്വികമോ ഒക്കെ ആയ പ്രശ്നങ്ങളായിരുന്നു. ഇടത് ധാരയിൽ നിന്ന് അകന്നു മാറുന്നോ, ഇടത് ചിന്താഗതിയിൽ നിന്ന് അകന്നു പോകുന്നു, ആ തരത്തിലൊക്കെ. ഇതല്ല, ഇത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കഴിവ് കെട്ടവനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മൂക്കിന് കീഴിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത, പോലീസിനെ നിയന്ത്രിക്കാനാവാത്ത ആളെന്ന് പറയുന്നു. BJPക്ക് തൃശൂരിൽ സീറ്റ് ഉണ്ടാക്കി കൊടുത്തത് മുഖ്യമന്ത്രിയാണെന്ന് പറയുന്നു. മുഹമ്മദ് റിയാസ് എന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മരുമകന് വേണ്ടിയാണ് പിണറായി വിജയൻ ഈ സാഹസങ്ങൾ മുഴുവൻ കാണിക്കുന്നതെന്ന് പറയുന്നു. പഴയ സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ഉയർത്തിയിരിക്കുന്നു. സ്വപ്നയും ശിവശങ്കറും ഒക്കെ താമസിച്ചത് മുഖ്യമന്ത്രിയുടെ മൂക്കിൻ തുമ്പിലല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ what not എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കും. ഇനി എന്താണ് പിണറായി വിജയനെ കുറിച്ച് പറയാൻ ബാക്കിയുള്ളത്? അത് മുഴുവൻ പറഞ്ഞത് പിണറായി വിജയൻ വളർത്തിക്കൊണ്ടുവന്ന, പാല് കൊടുത്ത് വളർത്തിയ പാമ്പെന്നോ പാലൂട്ടി വളർത്തിയ കടുന്നലെന്നോ ഒക്കെ പറയാം. എന്തായാലും ആ തിരിഞ്ഞു കൊത്തൽ ഒരല്പം ഗുരുതരമാണ്. ആ വിഷം എങ്ങനെ പ്രതിരോധിക്കും പിണറായി വിജയൻ എന്നത് വളരെ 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 കൗതുകമുള്ള കാര്യമാണ്.
അതായത് അൻവറിൻ്റെ ഇന്നത്തെ ശരീരഭാഷയിൽ നിന്ന് ആരംഭിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് അദ്ദേഹം വന്നിരിക്കുന്നു, ഇരിക്കുന്നത് മുതൽ is feeling at ease എന്നൊക്കെ പറയുന്ന പോലെയാണ്, എനിക്കിനിയൊന്നും നോക്കാനില്ല എന്ന ശരീരഭാഷയിലാണ് അൻവർ സംസാരിച്ചു തുടങ്ങുന്നത്. അൻവർ സംസാരിച്ച് തുടങ്ങുന്നത് മുതൽ അവസാനം വരെ അതൊരു ടൈറ്റ്ലി പാക്ഡ്, നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ അതൊരു ത്രില്ലർ സിനിമയുടെ സ്വഭാവമുള്ള, കൃത്യമായ സമയത്ത് കൗണ്ടറുകൾ കൊടുക്കുന്ന, ട്വിസ്റ്റുകൾ വരുന്ന അത്തരത്തിൽ നമ്മൾ എന്താ പറയുക, ഒരു സിനിമ കാണുന്ന പ്രതീതിയിൽ കണ്ടു തീർക്കാവുന്ന തരത്തിലൊരു പത്രസമ്മേളനം, ഒരു വാർത്താ സമ്മേളനം നടക്കുന്നു. അതിനിടയിൽ പല ക്ലിപ്പുകൾ പ്ലേ ചെയ്യുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ അത് പ്ലേ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് വരെ പോലീസ് ഇത് അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത തെളിവുകളാണ് തനിക്ക് മുന്നോട്ട് വെക്കാനുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ മുന്നോട്ട് വെക്കുമെന്ന് പറയുന്നു. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം, ഇതെല്ലാം നിലനിൽക്കെ അടിസ്ഥാനപരമായ കാര്യം, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കാലിന് ചുവട്ടിലെ മണ്ണൊലിച്ചു പോവുകയാണോ എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ, അതായത് പാർട്ടി പ്രവർത്തകരൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഈ ദിവസങ്ങളിലെല്ലാം ഈ ആരോപണങ്ങൾ ഉയർന്ന കാലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും എടുത്തു നോക്കൂ, ആ സമയത്തെല്ലാം ഒരു തരത്തിൽ ഒരു ശാന്തത അല്ലെങ്കിൽ ഒരു നിശബ്ദത ഇടതുപക്ഷ കേഡറുകളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ pv anwar എന്ന് പറയുന്ന വ്യക്തി ഒരു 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 ചില്ലറക്കാരനല്ല, ഒരു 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 നിസാരക്കാരനല്ല, സാധാരണക്കാരനുമല്ല.
സാധാരണക്കാരൻ.
അദ്ദേഹം ഈ പറഞ്ഞതുപോലെ CPM-ന്റെ മുന്നണി പോരാളിയാണ്. അതായത് സൈബർ സ്പേസിലും അല്ലാതെയും എല്ലാ തരത്തിലും CPM-നെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ കടന്നാക്രമിച്ചുകൊണ്ട് ശക്തമായി മുന്നിൽ നിൽക്കുന്ന ഒരു പോരാളിയായ അൻവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. നമ്മൾ എന്ത് ചെയ്യണം, ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നതാണ് അതിലെനിക്ക് വലിയ സങ്കടമുള്ളത്. സൈബർ സഖാക്കൾ ഇനി ആരുടെ ഭാഗത്ത് നിൽക്കുമെന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങൾ ആലോചിച്ച് നോക്കൂ. അതായത് ഇപ്പോൾ ഷാജൻ സ്കറിയെക്കുറിച്ച് ഏറ്റവും ശക്തമായി കേരളത്തിൽ സംസാരിക്കുന്നത് PV അൻവറാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ ശക്തമായി CPM-നെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ അസഭ്യ വർഷമായിരുന്നു PV അൻവറിൻ്റെ ഭാഗത്ത് നിന്ന്.
അതെ, കക്കൂസ് മാലിന്യവും കൊണ്ട് ചെല്ലുമെന്നാണ് പറഞ്ഞത്.
അതെ, അദ്ദേഹത്തിന് തലവഴി ഒഴിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം അത്രയും ആവേശത്തോടെ കയ്യടികളോടെ സ്വീകരിച്ച അണികൾ, സൈബർ സഖാക്കൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. അവരെ ഇനി ആരുടെ ഭാഗത്ത് നിൽക്കും, എന്ത് നിലപാടെടുക്കുമെന്നുള്ള ചോദ്യം
നമുക്ക് അവരെക്കുറിച്ച് ആലോചിച്ച് ഒരു മിനിറ്റ് മൗനം ആചരിക്കണോ?
ആചരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. കാരണം എന്താ, അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലോ. അതായത് അത്രയധികം സംഭവങ്ങൾ നടന്നിരിക്കുന്നു, ഇനി എന്ത് പറയും, ഇനി എന്ത് ചർച്ച ചെയ്യുമെന്ന് നമ്മൾ സംശയിക്കുന്ന തരത്തിൽ ഇനി ഒരു 30 സെക്കൻഡ് മൗനം ആചരിക്കുകയല്ലാതെ ഇനി എന്ത് ചെയ്യും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, പിണറായി വിജയനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതായത് പിണറായി വിജയനെതിരെ VS Achuthanandan ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട, അവർ തമ്മിലുള്ള ഈ ക്ലാഷിൽ വളരെ രസകരമായ സിനിമാറ്റിക്കായ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ശംഖുമുഖത്ത് വെച്ച് പിണറായി, അതെ, ബക്കറ്റിലെ വെള്ളം എന്ന് പറയുന്ന പിണറായിയുടെ പരാമർശം.
ബക്കറ്റിലെ വെള്ളം അല്ലേ,
അതായത് ഈ തിരക്ക് സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന സമയത്ത് മാത്രമാണ് അതിന് തിരയാകാൻ സാധിക്കുന്നത്, അല്ലാത്ത സമയത്ത് അത് പറ്റില്ല എന്ന് പറയുന്ന ബക്കറ്റിലെ വെള്ളം മാത്രമായി മാറും അത് എന്നുള്ള തരത്തിൽ VS-നെ പരിഹസിച്ച സമയത്ത് പിന്നീട് അത് 2016-ലാണ്.
മാർത്തട്ടിനോട്.
പിന്നീട് തൃശ്ശൂരിൽ VS ഇതിന് മറുപടി പറയുന്നുണ്ട്. അത് സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള അലയൊലികളാണ് ഇന്ത്യയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഗോർബച്ചേവുമാരുടെ ഉദയത്തോടെ ആ സമുദ്രം വറ്റി വരളാൻ ഇടയായി. പിന്നീട് അതിൽ നിന്ന് കോരുന്ന ബക്കറ്റ് വെള്ളത്തിന് മറ്റൊരു കഥയെ പറയാൻ കഴിയൂ എന്നാണ് VS അതിന് മറുപടി പറഞ്ഞത്. ഇതൊക്കെ വളരെ എന്താ പറയുക, സാഹിത്യം ചേർത്ത് വളരെ രസകരമായി ആളുകൾക്ക് പിന്നീട് രാഷ്ട്രീയ ചരിത്രത്തിൽ പഠിക്കാനും ഒക്കെ.
നമ്മൾ ഇപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നു.
അത് കോട്ട് ചെയ്യാൻ സാധിക്കുന്ന കോട്ടബിൾ മെറ്റീരിയൽ ആയിരുന്നു. എന്നാൽ ഇങ്ങോട്ട് നോക്കൂ, PV അൻവറിന് സാഹിത്യമൊന്നുമില്ല. PV Anwar ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഇന്നെനിക്കിനി ഒന്നും ചിന്തിക്കാനില്ല. അദ്ദേഹം പറയുന്നത് ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ നിങ്ങളെല്ലാവരും, മാധ്യമപ്രവർത്തകരോട് പറയുന്നത്, നാളെ നിങ്ങളെല്ലാവരും ചായ കുടിച്ച് എല്ലാവരും സെറ്റായി വരണം, ചലോ കൊണ്ടോട്ടിയിൽ എൻ്റെ പൊതുയോഗം ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയധികം ആവേശത്തോടെ ഊർജ്ജസ്വലനായാണ് PV Anwar നിൽക്കുന്നത്.
പക്ഷേ ജിഷ്ണു, എൻ്റെ സംശയം, അങ്ങനെയെങ്കിൽ അൻവർ പാർട്ടിയുമായി മുന്നണിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടെ ഉപേക്ഷിക്കണം. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തി ഇനി അൻവറിന് ആ പാർട്ടിയുടെ ബന്ധുവായി പോലും തുടരാനാവില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇനി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല, അതാകെ 10 മിനിറ്റ് അല്ലേ എന്ന് പറയുന്നുണ്ട്. അതായത് സാങ്കേതികമായി അദ്ദേഹം LDFൽ നിന്ന് മാറിക്കഴിഞ്ഞു. LDF മുന്നണിയിൽ ഇനി അദ്ദേഹം ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇനി അറിയേണ്ടത് അദ്ദേഹത്തിന്റെ ഭാവി പരിപാടി എന്താണ്? ഇത്രയേറെ വിമർശനം അവരുടെ ക്യാപ്റ്റനെ പറ്റി, മുഖ്യമന്ത്രിയെ പറ്റി ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ നേരത്തെ നമ്മൾ പറഞ്ഞ അത്രയും വിശേഷണങ്ങൾ കൊണ്ട് മൂടി ഇനി PV അൻവറിന് ആ പാർട്ടിയുമായി ഒരു ബന്ധവും തുടരാനാവില്ല. പക്ഷേ അൻവർ പ്രത്യേകം പറയുന്നുണ്ട് ഞാൻ രാജിവെക്കില്ല. ഇതിപ്പോ CPM ചെന്ന് ചാടിയിരിക്കുന്നത് വേറൊരു തരം കുരുക്കിലാണ്. കാരണം പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാറ്റി നിർത്താം അൻവറിനെ, പക്ഷേ MLA സ്ഥാനം അപ്പോഴും ബാക്കിയാണ്. ഒരു 1.5 വർഷം കൂടി എന്തായാലും അൻവർ MLA ആയി തുടരും,
കൂറുമാറാത്തിടത്തോളം കാലം ഒന്നും ചെയ്യാൻ സാധിക്കും.
യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല.
അതെ
അൻവറിന്റെ ധൈര്യം അത് തന്നെയാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, നേരത്തെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പലതും അൻവറിന്റെ മാത്രം ആരോപണങ്ങളല്ല. മലപ്പുറം ജില്ലയിൽ CPM പ്രവർത്തകരും ഒരു മിഡിൽ ലെവൽ നേതാക്കളും അടക്കം ഒരുപാട് പേരുടെ പരാതികളാണ്. ഏറ്റവും മുതിർന്ന കുറച്ച് നേതാക്കൾക്കേ അവിടെ പരാതി ഇല്ലാത്തതുള്ളൂ, ബാക്കി എല്ലാവർക്കും ഈ പരാതികളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലതവണ പറഞ്ഞ ആ പതിവില്ലാത്ത തരം സൈലൻസ് ഇക്കാര്യത്തിൽ, ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ കാര്യത്തിൽ സൈബർ സ്പേസിലായാലും പൊളിറ്റിക്കൽ സ്പേസിലായാലും പ്രത്യേകിച്ച് CPM സ്പേസിലായാലും ഒക്കെ ആ ഒരു നിശബ്ദത നിറഞ്ഞതിന് കാരണം അൻവറിന്റെ ആരോപണങ്ങൾ അൻവറിൻ്റേത് മാത്രമായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് അൻവറിന് പക്ഷേ ശക്തിയേറിയ ഒരു ബാക്കിംഗ് ഇല്ലാതെ ഇന്നെടുത്തതുപോൽ അൻവർ ശരിയാണ്, അൻവർ മുന്നും പിന്നും നോക്കാത്ത ആളാണ്. അൻവറിന് എന്താ മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അൻവർ പ്രാഥമികമായി അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹത്തിന് കാശുണ്ട്, സ്വാധീനമുണ്ട്. അദ്ദേഹം അതിനൊക്കെ അപ്പുറത്തൊരു പൊളിറ്റിക്കൽ ബാക്കിംഗ് ഉള്ളത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായ ഒരു ശക്തി കൂടി ഉള്ളത് നന്നായിരിക്കുമല്ലോ എന്ന് കരുതി അദ്ദേഹം ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്.
അതെ
അദ്ദേഹത്തിന് പക്ഷെ കോൺഗ്രസിലേക്കും പോകാനാവില്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ സിൽവർ ലൈൻ അഴിമതിയിൽ കണ്ടെയ്നറിൽ കാശ് കൊണ്ടുവന്നു VD Satheesan എന്ന് പറഞ്ഞ VD സതീശനെതിരെ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ രാഹുലിനെതിരെ ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
അതെ
അവിടെയും രക്ഷയില്ല. അദ്ദേഹം ഒരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അവരുമായിട്ടൊന്നും ബന്ധമില്ല. ഇനി അവിടെ അതൊന്നുമല്ലാതെ ഇനി ഏതെങ്കിലും വിധത്തിൽ അൻവറിന്റെ ആരോപണങ്ങളെല്ലാം ഉപയോഗിക്കാമെന്ന് കരുതി ഒരു രാഷ്ട്രീയ ബാന്ധവത്തിന് എന്താ പാർട്ടി ശത്രു എന്ന പാർട്ടിയുടെ ശത്രു, പാർട്ടിയിലുള്ള പാർട്ടിയുടെ ശത്രു എന്ന പഴയ ഇക്വേഷൻ വെച്ച് എങ്ങനെയെങ്കിലും ഒരു ബന്ധം സൃഷ്ടിക്കാമെന്ന് കരുതിയാൽ അവിടെ നിലമ്പൂരിൽ ഏറ്റവും വലിയ തിരിച്ചടി ആര്യാടൻ കുടുംബമാണ്.
അതെ,
ആര്യാടൻ ഷൗക്കത്തിന്റെ സമ്മതമില്ലാതെ അൻവറിനെ നിലമ്പൂരിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. 2016 ഷൗക്കത്തിനെ തോൽപ്പിച്ചാണ് അൻവർ ആദ്യം നിയമസഭയിൽ എത്തുന്നത്. അപ്പോൾ ഒരു തരത്തിലും നിലമ്പൂരിൽ കോൺഗ്രസിന് അൻവറിനെ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റില്ല. അത് നന്നായിട്ട് അൻവറിനറിയാം. CPM-ഇല്ല, അല്ലെങ്കിൽ LDF-ഇല്ല, UDF-ഇല്ല. അപ്പോൾ പിന്നെ അൻവർ എന്ത് ചെയ്യും? അൻവർ ഞായറാഴ്ച ഒരു പൊതുസമ്മേളനം വിളിച്ച് എന്തായിരിക്കും തൻ്റെ ഭാവി പരിപാടികൾ എന്ന് പറയുന്നുണ്ട്. ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി, അങ്ങനെയൊക്കെ ഒരു സാധ്യതയിലേക്ക് അൻവർ പോകുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുമോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. അതായത് അൻവർ അങ്ങനെ ഒരു നേച്ചറുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ഒറ്റയാൾ പോരാട്ടം നയിക്കാനാണ് സാധ്യത എന്നാണ് എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നതാണ്. അദ്ദേഹം ഒന്നാലോചിച്ച് നോക്കൂ, ഇതിലേറ്റവും രസകരമായ ഒരു കാര്യമായി വരാൻ സാധ്യതയുള്ളത് ഇദ്ദേഹം കൂറുമാറാത്തിടത്തോളം കാലം ഇദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടാൻ യാതൊരു തരത്തിലും CPM-നോ LDF-നോ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹം സഭയിലുണ്ടാവും. ചിലപ്പോൾ LDFൻ്റെ MLA ആയിരിക്കില്ല, പക്ഷേ അദ്ദേഹം സഭയിലുണ്ടാവും. അങ്ങനെ ഒരു വ്യക്തിയോട് കൂടെ സഭയിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ആലോചിച്ച് നോക്കൂ. അതായത് ഈ ഇദ്ദേഹത്തെ തള്ളാനും കൊള്ളാനും സാധിക്കാത്ത തരത്തിൽ, ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത തരത്തിലൊരു ദുര്യോഗത്തിലേക്കാണ് പിണറായി വിജയനും CPM-ഉം ചെന്നെത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം പാർട്ടിയിൽ പിണറായി വിജയനെയും പി ശശിയെയും അല്ലാതെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു നേതാവിനെ കുറിച്ചും ഒരക്ഷരം മിണ്ടുന്നില്ല. അദ്ദേഹം പറയുന്ന 2-3 പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ഒന്ന്, പാർട്ടിയിലെ നേതാക്കളൊക്കെ കൊള്ളാം, പക്ഷേ അവരുടെയൊക്കെ കാലിൽ കൂച്ചുവിലങ്ങുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു.
ഗോവിന്ദൻ മാഷ് നിസ്സഹായനാണ് അല്ലേ?
അതെ, അത് മാത്രമല്ല ഗോവിന്ദ മാഷെക്കുറിച്ച് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് പിണറായി വിജയനാണോ സർക്കാരിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്, സർക്കാരിൻ്റെ ശോഭ കെടുത്തിയത് എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന മറുപടി, എന്താ സംശയം, പിണറായി വിജയനല്ലാതെ പിന്നെ ഗോവിന്ദ മാഷാണോ, മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ഗോവിന്ദ മാഷാണോ എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. അതായത് ഗോവിന്ദ മാഷെ വളരെ കൃത്യമായി അദ്ദേഹം സേവ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ ആദ്യം ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടായിരുന്ന ഒരു ഡൗട്ടായിരുന്നു
മുഖ്യമന്ത്രിയാണോ ഇറക്കുന്നത് അല്ലേ?
അതെ ഇറക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നീടുണ്ടായിരുന്ന ഒരു ഡൗട്ടായിരുന്നു MV ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ഒരു പവർ സെൻറ്റർ CPM രൂപപ്പെടുകയും അത് പിണറായി എന്ന് പറയുന്ന ഒരു പവർ സെൻറ്റർ മാറിയാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് അധികാരം കേന്ദ്രീകരിക്കപ്പെടൂ എന്നുള്ളത് കൊണ്ട് തന്നെ MV ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ പുതിയൊരു പവർ സെൻറ്റർ രൂപപ്പെടുന്നതിൻ്റെ സൂചനയാണോ pv anwar എന്ന സംശയം നമ്മൾ ഉയർത്തിയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ PV അൻവറിന് പ്രത്യക്ഷത്തിൽ പിന്തുണയ്ക്കാൻ CPM-നകത്തുള്ള ആർക്കും സാധിക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. പാർട്ടി തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറിപ്പ് പുറത്തിറക്കി ഇദ്ദേഹം പിൻവാങ്ങണം, പിന്തിരിയണം എന്നാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു pv anwar ഒരുപക്ഷെ തിരിച്ചു പറഞ്ഞിട്ടുണ്ടാവുന്ന മറുപടി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ കുറച്ച് സമയം എടുക്കൂ, ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കാം എന്ന് പറയുന്ന തരത്തിലൊരു മറുപടിയും പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിന് മറ്റൊരു കാര്യം വ്യക്തമാണ്, അത് വേറൊന്നുമല്ല, അദ്ദേഹത്തെ CPM-ന് ഭയമാണ് എന്ന കാര്യം കൃത്യമായി pv അൻവറിന് അറിയാം. അതായത് കഴിഞ്ഞ ദിവസം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഈ തീരുമാനം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണത്. അതായത് ആ വാർത്ത രണ്ട് തവണ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ട് തവണ എഡിറ്റ് ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ എഡിറ്റ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ മാറ്റിയത് അതിൻ്റെ എൻഡിലാണ്. അതായത് അദ്ദേഹം പാർട്ടിക്ക് കോട്ടം തട്ടുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയണം എന്നാണ് ആദ്യത്തെ പോസ്റ്റ്. അത് എഡിറ്റ് ചെയ്തിട്ട് പിന്നത്തെ പോസ്റ്റ് പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ്.
അഭ്യർത്ഥിക്കുന്നു.
അതായത് ആ രീതിയിൽ pv അൻവറിനെ ഭയപ്പെടുന്നുണ്ട് CPM എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഭയപ്പെടുന്നുണ്ട് എന്ന് pv അൻവറിന് അറിയാം. അതറിഞ്ഞുകൊണ്ടാണ് നിങ്ങളെ ഉമ്മാക്കി കാണിച്ചൊന്നും എന്നെ പേടിപ്പിക്കണ്ട എന്ന് pv anwar ധൈര്യത്തോടെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് പറയുന്നത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. pv anwar രണ്ടും കൽപ്പിച്ചാണ്. ഇത് CPM-ൻ്റെ ചരിത്രത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചരിത്രസന്ധിയാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. കാരണം ഇത് എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്നു എന്നതനുസരിച്ചാണ് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ കേരളത്തിലെ ഭാവി എന്ന കാര്യം ഒരു സംശയവുമില്ല.
അത് പ്രത്യേകം പറയേണ്ടത്, ഇന്ന് അൻവർ പറയുന്നുണ്ട്, ഈ പോക്കാണെങ്കിൽ CPM-ന്റെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്നതടക്കം പറയുകയാണ്.
അതെ അതെ അതെ,
അതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആരെങ്കിലും പിണറായി വിജയന്റെയോ CPM നേതൃത്വത്തിന്റെയോ മുഖത്ത് നോക്കി ഇത്രയും പറഞ്ഞിട്ടുണ്ടോ? CPM നേതൃത്വം ഒന്നുമില്ല, ഇതെല്ലാം പിണറായി വിജയന് നേർക്കുള്ളതാണ്. പിണറായി വിജയനെ ഞാൻ അച്ഛനെ പോലെയാണ് കരുതിയത്. അന്നത്തെ കൂടിക്കാഴ്ചയെ പറ്റിയൊക്കെ വിശദമായി പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ചതിച്ചു, ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു അങ്ങ് സൂര്യനായിരുന്നു, ഇപ്പൊ അങ്ങ് അണഞ്ഞിരിക്കുന്നു, അങ്ങയുടെ ഗ്രാഫ് 100-ലായിരുന്നു, 0-ത്തിലെത്തി.
ആ മനുഷ്യൻ എന്നെ ചതിച്ചു. അതെ അതെ, അത് പൂജ്യത്തിലേക്ക് എത്തി.
നോക്കൂ, പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഇത്രയും പറയാൻ ആർക്കെങ്കിലും കേരളത്തിൽ ധൈര്യം ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറയാത്ത കാര്യമാണെങ്കിൽ അതിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ അൻവർ ധൈര്യം കാണിക്കുമോ എന്ന ആദ്യ ചോദ്യം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറ്റാർക്കെങ്കിലും ധൈര്യം ഉണ്ടാവുമോ എന്ന് രണ്ടാമത്തെ ചോദ്യം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ധൈര്യം അൻവറിന് എവിടെ നിന്ന് കിട്ടി എന്നതാണ് ഇതിന്റെ ഒക്കെ അപ്പുറത്തുള്ള ചോദ്യം. അൻവറിന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്നത് കൃത്യമായി ഈ ആരോപണ വിധേയർ അല്ലെങ്കിൽ ആരോപണത്തിന്റെ അങ്ങേ തലക്കിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം അൻവറിന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്. അത് ഒരു പക്ഷേ പിണറായി വിജയൻ എന്ന നേതാവിനെ തന്നെ നശിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ളതല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ആരോപണങ്ങളെ ഇത്ര സഹിഷ്ണുതയോടെ, ഇത്ര ഭവ്യതയോടെ CPM-ഓ പിണറായി വിജയനോ സർക്കാരോ ഒന്നും നേരിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
CPM-ന്റെ രീതിയല്ലത്, CPM-ന്റെ ഒരു കാലത്തെയും രീതിയല്ലത്. CPM-ന്റെ ഒരു MLA നിലക്ക് നിർത്തേണ്ട രീതി മറ്റൊന്നാണ്.
ഇന്ന് അൻവർ തന്നെ ചോദിക്കുന്നു, ഇത് പാർട്ടി ലൈനല്ല എന്ന് എന്നോട് പല സഖാക്കളും പറഞ്ഞു. ഇതല്ല പാർട്ടി ലൈൻ, നിങ്ങൾ ഇങ്ങനെയല്ല ഇതിൽ പ്രതികരിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിക്കുക, ഉന്നതരായ ആളുകൾക്കൊക്കെ എന്തും ചെയ്യാമെന്ന് പറയുന്നതാണോ നിങ്ങളുടെ പാർട്ടി ലൈൻ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അത്ര ധൈര്യത്തിൽ സംസാരിക്കാൻ pv അൻവറിന് സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ CPM-ന് അത്രയും ഭയപ്പെടേണ്ടതുണ്ട് pv അൻവറിനെ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ടച്ച് ചെയ്യാത്തൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തലപ്പത്തിരിക്കുന്ന മുതിർന്ന നേതാക്കൾക്കിടയിൽ ഒരു അൺഹോളി നെക്സസ് നിലനിൽക്കുന്നുണ്ട് എന്ന് pv anwar വെളിപ്പെടുത്തുകയാണ്.
ഇത് പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒരു MLA, ഒരു ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ ജയിച്ച ഒരു MLA തന്നെ പറയുകയാണ്.
അതായത് അതെ അതെ ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA. അതായത് ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിലെ പല കേസുകളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് എന്തുകൊണ്ട് ഒരു കരക്കെത്തുന്നില്ല, പ്രത്യേകിച്ച് അന്വേഷണമൊന്നും ഇപ്പം നടക്കുന്നില്ല. കരുവന്നൂർ ബാങ്ക് അഴിമതി കേസിൽ എന്താണ് ED ഇപ്പോൾ ഒന്നും മിണ്ടാത്തത്? ED പിടിമുറുക്കിയെന്ന് അന്ന് അൻവർ പറഞ്ഞ വാചകമാണ്.
അതെ അതെ, അന്ന് അതെ അതെ,
ED പിടിമുറുക്കിയെന്ന് നിങ്ങളെല്ലാം വാർത്ത കൊടുത്തില്ലേ, പിടിമുറുക്കി ED എവിടെ പോയി എന്ന് ചോദിക്കുന്നു. ഇപ്പോൾ K സുരേന്ദ്രനെതിരെയുള്ള കുഴൽപ്പണ കേസ്, ഇങ്ങനെ എത്ര കേസുകൾ, ഈ കേസുകളൊന്നും അനങ്ങാതെ നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ഈ അൺഹോളി നെക്സസ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നുണ്ട്. അതായത് pv anwar ലീഗിലേക്ക് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് മലപ്പുറത്തെ ഒരു പ്രാദേശിക നേതാവ് പബ്ലിക്കായി പറയുന്നു. ഉടനെ ലീഗിൻ്റെ നേതൃത്വം ഇടപെട്ട് പറയുന്നു, അൻവറിനെ ഞങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നു.
ഞങ്ങൾക്ക് വേണ്ട.
അതുപോലെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു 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 പ്രതികരണങ്ങൾ പലരിൽ നിന്നുണ്ടാവുന്ന സമയത്ത് MM ഹസൻ തന്നെ നേരിട്ട് അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് MM ഹസൻ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ pv അൻവറിനെ സ്വീകരിക്കില്ല എന്ന്. അപ്പം ഇതാണ് അൺഹോളി നെക്സസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒന്നിലേക്കും തനിക്ക് എൻട്രി തരാത്ത രീതിയിൽ pv അൻവറിനെ ഒതുക്കുക, ഒറ്റപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം ഈ നെക്സസിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നിടത്ത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഒരു ഒരു എന്താ പറയുക, ഒരു ജോഗ്രഫി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്താണ്, എത്ര തവണ അവർ ഓരോ വീടും കയറി ഇറങ്ങുന്നു, അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നു, എന്തൊക്കെ ഏകോപനങ്ങൾ നടത്തുന്നു, ഇതൊക്കെ നടത്തി ഇതൊക്കെ ചെയ്ത് ഇവർക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ചിട്ട് അവസാനം ഈ തരത്തിലൊരു അൺഹോളി നെക്സസിൻ്റെ ഭാഗമായി ഇവരെല്ലാം ഒതുക്കപ്പെടുകയാണ്, ചതിക്കപ്പെടുകയാണ് എന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അതിനൊരു ഉദാഹരണവും പറയുന്നു. അത് മലപ്പുറം ജില്ലയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ച സമയത്തുണ്ടായ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായി അവിടുത്തെ ലോക്കൽ CPM നേതാക്കൾക്കെതിരെ അല്ലെങ്കിൽ DYFI നേതാക്കൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതും റോബറി കേസാണ് രജിസ്റ്റർ ചെയ്തത്. അതായത് കളവ് ആണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലീസ് നിങ്ങൾക്കിടുന്ന പെറ്റി 500 രൂപയായിരിക്കും, നിങ്ങളൊരു CITU-കാരനാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ പെറ്റി അടിക്കുന്ന അവസ്ഥയിലാണ് കേരള പോലീസ് ഉള്ളത്.
ഇവിടെ CPM ആണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. CPM-കാരനാണ് ഏറ്റവും കൂടുതൽ ഈ ചൂഷണത്തിനും ഇത്തരത്തിലുള്ള നീതി നിഷേധത്തിനും വിധേയരാകുന്നത് എന്നാണ് pv anwar പറയുന്നത്. അതൊരു വലിയ ആരോപണമാണ്.
അൻവറിനെ ഏറ്റവും പ്രകോപിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തെ സ്വർണ്ണക്കടത്തുകാരനാക്കി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാചകത്തിൽ വന്ന ആ ധ്വനിയൊക്കെയാണ് അദ്ദേഹത്തെ ഏറ്റവും വേദനിപ്പിച്ചിട്ടുള്ളത്.
അതെ
ഞാൻ വിശ്വസിച്ച മുഖ്യമന്ത്രി എന്നെ ചതിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്.
അതെ
പക്ഷേ അദ്ദേഹം ആ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഒന്ന് വിളിച്ച് ചോദിക്കാനുള്ള മര്യാദ കാണിച്ചോ പാർട്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇനി അദ്ദേഹം ഒരു ഭാഗത്തെയും pv anwar വിട്ടുകളഞ്ഞിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, കോടിയേരി ഉണ്ടെങ്കിൽ ഇതാവുമായിരുന്നില്ല സ്ഥിതി.
അതെ
കോടിയേരിയുടെ മൃതദേഹം അല്ലെങ്കിൽ കോടിയേരിയ AKG സെന്ററിൽ പോലും കയറ്റിയില്ല. അതായത് ആ ഏരിയയിലുമുണ്ട് സപ്പോർട്ട്.
അതെ അതെ
ഈ പാർട്ടിക്കുള്ളിൽ ഏത് തരത്തിലാണോ വിരുദ്ധ അഭിപ്രായങ്ങളുള്ള അവിടെ ഓരോയിടത്തും ഇന്ന് pv anwar സ്പർശിച്ചിട്ടുണ്ട്. pv anwar എന്തായാലും ഒരു പൊടിക്കടങ്ങില്ല. നമുക്കെന്തായാലും കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ ഉദ്വേഗത്തോടെ കാണാൻ ഇനിയും അൻവർ മെറ്റീരിയലും കൊണ്ടുവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അത് അദ്ദേഹം ഇങ്ങനെയും കൂടി പറയുന്നുണ്ട്, അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇനി പുറത്തു വിടുകയാണെങ്കിൽ സഖാക്കൾ AKG centre പൊളിച്ചോടേണ്ട അവസ്ഥ വരെ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്ര വലിയ വെളിപ്പെടുത്തലുകൾ ഇനി പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിനി അത്ര വിശ്രമമുള്ള കാലമായിരിക്കില്ല എന്ന് കൂടി സൂചിപ്പിക്കാം.
ICL FinCorp, the intelligent choice.